എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ജതിസ്വരം പഠിക്കാം. ബേസിക്സ് പഠിക്കുന്നവർക്ക് പഠിക്കേണ്ടുന്ന ഒരു പാഠമാണിത്. ഇപ്പം നമ്മൾ മായാമാളവഗൗളയിൽ സപ്തസ്വരങ്ങൾ, സരളിവരിശകൾ, മധ്യസ്ഥായി, താരസ്ഥായി, മന്ത്രസ്ഥായി, ജണ്ടവരിശകൾ, അങ്ങനെ അത് കഴിഞ്ഞിട്ട് അലങ്കാരങ്ങൾ, അതെല്ലാം കഴിഞ്ഞിട്ട് ഗീതത്തിലേക്ക് കടക്കുന്നു. ഗീതം കഴിഞ്ഞിട്ട് വരുന്ന പാഠങ്ങളാണിത്. ജതിസ്വരം, സ്വരജതി അങ്ങനെയുള്ള. അപ്പം ഇത് ശങ്കരാഭരണ രാഗത്തിലുള്ള ജതിസ്വരമാണ്. ഇതിൻ്റെ ജതിസ്വരത്തിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് വെച്ചാൽ സാഹിത്യമില്ല, സ്വരം മാത്രമാണ് ജതിസ്വരത്തിനുള്ളത്. പക്ഷേ സ്വരജതിക്ക് സാഹിത്യത്തോട് കൂടിയാണ് അതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. പിന്നെ മാത്രമല്ല, പല്ലവി കഴിഞ്ഞിട്ട് ചരണങ്ങളാണ് ജതിസ്വരത്തിനുള്ളത്. പല്ലവി, അനുപല്ലവി ഇല്ല, പല്ലവി ചരണങ്ങൾ. അപ്പോൾ ഓരോ പല്ലവി പാടിക്കഴിഞ്ഞിട്ട് ഓരോ ചരണവും പാടിക്കഴിഞ്ഞ് നമ്മൾ പല്ലവി റിപ്പീറ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ജതിസ്വരം പാടുന്ന രീതി. ഇത് ശങ്കരാഭരണ രാഗമാണ്. ശങ്കരാഭരണം 29-ാമത്തെ മേളകർത്ത രാഗമാണ്. നമുക്ക് ശങ്കരാഭരണത്തിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് പാടി നോക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഷഡ്ജവും പഞ്ചമവും കൂടാതെ ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം എന്നിവയാണ് ശങ്കരാഭരണത്തിൻ്റെ സ്വരങ്ങൾ. ഈ ജതിസ്വരത്തിന് രൂപക താളമാണ്. നമുക്കൊന്ന് പാടി നോക്കാം. തുടങ്ങുന്നത് താരസ്ഥായി ഷഡ്ജത്തിലാണ്. സാ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. അപ്പം ഒരു താളത്തിൽ ഒരു ബീറ്റിൽ നാല് സ്വരങ്ങൾ വരുന്നു. രൂപകം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ബീറ്റ് ഒരു വേവ്, വീച്ചെന്ന് പറയും. കൈ മലർത്തി അടിക്കുന്നതിന് വീച്ചെന്ന് പറയും. അപ്പം രണ്ട് ബീറ്റും ഒരു വേവും ചേർന്നതാണ് രൂപകതാളം. 12 അക്ഷരങ്ങൾ ആ താള രണ്ടാം കാലമാകുമ്പോഴത്തേക്ക്, അതായത് ആ ഒരു സ്പീഡിലാണ് നമ്മൾ പാടുന്നത്. അപ്പം ഒരു ബീറ്റിൽ നാല് സ്വരങ്ങൾ, സാ സായും മൂന്ന് ദീർഘവും കൂടെയാണ് ചേരുന്നതാണ് ആദ്യത്തെ അത് വരുന്നത്, ആദ്യത്തെ ബീറ്റിൽ വരുന്നത്. സാ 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 രി സാ നി. അപ്പോൾ ഒരു താളവട്ടം കഴിഞ്ഞു. സാ സാ രി സാ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. പല്ലവി അത്രയുമാണ്. ഒന്നുകൂടെ നോക്കാം. സാ സാ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. മാക്സിമം ഗമകം കൊടുത്തു വേണം പാടാനായിട്ട്. നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഗമകം ആണ്. അപ്പം എല്ലാ ശങ്കരാഭരണത്തിൻ്റെ മിക്ക എല്ലാ സ്വരങ്ങൾക്കും ഗമകം കൊടുത്തു വേണം നമ്മൾ പാടേണ്ടത്. അതാണ് അതിൻ്റെ പ്ലെയിൻ നോട്ട്സ് മാക്സിമം വരാതെ ശ്രദ്ധിച്ച് ഗമകം കൊടുത്ത് തന്നെ പാടുക. അപ്പം പല്ലവി കഴിഞ്ഞു. അടുത്ത ഫസ്റ്റ് ചരണം പാ ദ പ മ. അപ്പം പഞ്ചമത്തിന് പായും 5 ദീർഘവും കൂടെ, അപ്പം 6 സ്വരങ്ങൾ വരുന്നു. പാ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ നി. ദീർഘം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ആകാന്ന് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ പാടരുത്. ഈ നമ്മൾ അകാരം കൊടുത്ത് പാടുന്ന സമയത്ത് നമ്മുടെ ജോസ് അനങ്ങരുത്. താടിയിൽ വായ അനങ്ങാൻ പാടില്ല. ഉള്ളി തൊണ്ടയിൽ നിന്ന് അറിയാതെ വേണം വരാനായിട്ട്. അപ്പം അത് വർണ്ണമൊക്കെ പാടുമ്പോഴത്തേക്ക് നമ്മുടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് പറഞ്ഞു തരും. തൊണ്ട മാത്രമേ അനങ്ങാൻ പാടുള്ളൂ. അപ്പം പാ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ നി സ സ രി. അപ്പം ചരണം ഫസ്റ്റ് ചരണം പാടിയിട്ട് പല്ലവിയിലേക്ക് പോകും. ഒന്നുകൂടെ പാ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ നി സ സ രി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. അടുത്തത് രണ്ടാമത്തെ ചരണം. മാ പ മ ഗ സ രി ഗ മ. അപ്പം ഫസ്റ്റ് മധ്യമം പ്ലെയിനായിട്ട് പാടുക. മാ പ മ ഗ സ രി ഗ മ പ ദ പ പ മ ഗ മ. അപ്പം എല്ലാ മായ്ക്കും 6 സ്വരങ്ങൾ വീതമാണ് വരുന്നത്. 5 ദീർഘവും മധ്യമവും. മാ കഴിഞ്ഞിട്ട് 5 ദീർഘം കൂടെ വരും. അപ്പം മാ പ മ ഗ സ രി ഗ മ പ ദ പ പ മ ഗ മ പ സ നി ദ പ മ ഗ രി ഗ സ രി ഗ മ ഗ സ രി സ മ ഗ സ പ പ മ ഗ ദ പ പ മ ഗ മ പ ദ നി. അവിടെ കഴിഞ്ഞു. അപ്പം ഒന്നുകൂടെ മാ പ മ ഗ സ രി ഗ മ. അപ്പം ഓരോ മായ്ക്കും ഓരോ താളവട്ടം തുടങ്ങുക. മാ പ മ ഗ സ രി ഗ മ പ ദ പ പ മ ഗ മ പ സ നി ദ പ മ ഗ രി ഗ സ രി ഗ മ ഗ സ രി സ മ ഗ സ പ പ മ ഗ ദ പ പ മ ഗ മ പ ദ നി സ സ രി സ നി ദ പ മ ഗ മ പ സ ദ പ മ ഗ രി ഗ മ പ ദ നി. അപ്പം 2 ചരണം കഴിഞ്ഞു, പല്ലവി കഴിഞ്ഞു, 2 ചരണം കഴിഞ്ഞു. ഇനി അവസാനത്തെ ഒരു ചരണം കൂടിയേ ഇതിനുള്ളൂ. സാ രി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി സ. അപ്പം ആദ്യത്തെ താളം തുടങ്ങുന്ന ഷഡ്ജം 6 അക്ഷരമാണ്. സാ രി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി സ. അപ്പോൾ ഇത് അവരോഹണക്രമത്തിൽ 3 സ്വരങ്ങളുടെ പാറ്റേൺസ് ആയിട്ടാണ് താഴേക്ക് വന്ന് മധ്യസായി ഷഡ്ജത്തിൽ നിൽക്കുന്നത്. ഒന്നുകൂടെ പാടി നോക്കാം. സാ രി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി സ. അത് കഴിഞ്ഞിട്ട് ആരോഹണമായിട്ട് രണ്ട് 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 സ്വരങ്ങളുടെ പാറ്റേൺസ്. സ നി രി സ ഗ രി മ ഗ പ മ ദ പ നി ദ സ നി രി നി സ ആ സായ്ക്ക് 8 സ്വരങ്ങളുണ്ട്. ഷഡ്ജവും അതുകൂടാതെ 7 ദീർഘം കൂടെ ചേർത്ത് 8 സ്വരങ്ങൾ. 2 ബീറ്റിൽ കംപ്ലീറ്റ് വരും. ഒരു ബീറ്റിൽ 4 സ്വരം വരുമ്പോൾ 2 താളം, 2 ബീറ്റിൽ 8 സ്വരങ്ങൾ. ഒന്നുകൂടെ സാ രി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി സ സ നി രി സ ഗ രി മ ഗ പ മ ദ പ നി ദ സ നി രി നി സ നി ദ നി സ നി ദ പ മ ദ പ. അപ്പം ആ സായും നീയും പായും 8 സ്വരങ്ങൾ വീതം. സാ നി ദ നി സ നി ദ പ മ ദ പ മ ഗ രി ഗ സ രി ഗ മ പ ദ നി. ഒന്നുകൂടെ അത്രയൊന്ന് പാടി നോക്കാം നമുക്ക്. സാ രി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി സ സ നി രി സ ഗ രി മ ഗ പ മ ദ പ നി ദ സ നി രി നി സ നി ദ നി സ നി ദ പ മ ദ പ മ ഗ രി ഗ സ രി ഗ മ പ ദ നി സ സ പ പ സ സ സ പ പ സ നി ദ പ മ ഗ മ പ ദ നി. ലാസ്റ്റ് ലൈൻ ഒന്നൂടെ. സ സ പ പ സ സ സ പ പ സ നി ദ പ മ ഗ മ പ ദ നി സ സ രി സ നി. പല്ലവിയിലേക്ക് പോകും. ഇതൊന്നുകൂടെ പാടി നോക്കാം നമുക്ക്. സാ രി സ നി സ നി ദ നി ദ പ ദ പ മ പ മ ഗ മ ഗ രി സ സ നി രി സ ഗ രി മ ഗ പ മ ദ പ നി ദ സ നി രി നി സ നി ദ നി സ നി ദ പ മ ദ പ മ ഗ രി ഗ സ രി ഗ മ പ ദ നി സ സ പ പ സ സ സ പ പ സ നി ദ പ മ ഗ മ പ ദ നി സ സ രി സ നി ദ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി സ. ഇത്രയുമാണ് ഈ ജതിസ്വരം വരുന്നത്. ഓരോ ചരണവും പാടിയിട്ട് പല്ലവി റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സ്വരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു മനോഹരമായിട്ടുള്ള ക്ലാസ്സുമായിട്ട് കാണാം. Thank you.